ഒരുമിച്ച് രണ്ട് ഒരേ മേഖലയില്ലാത്തൊരു മേഖലയിലേക്ക് എങ്ങനെയാണ് കിടക്കാൻ പറ്റിയത്?
അത് ഞാൻ അത്യാവശ്യം കള്ളു കുടിക്കും, അത്യാവശ്യം കള്ളു കുടിച്ചും.
അത് അറിയാം.
ഞാൻ കുറേ ഫ്രണ്ട്സുകളെ ഇങ്ങനെ ബാറിലേക്ക് വിളിക്കും.
അത് ഭയങ്കര കോൺഫിഡന്റോട് കൂടി തന്നെയാണ് അവർ പറയുന്നത്. വിജി എന്നാണ് ഇവരുടെ പേര്. ഈ ദുബായിൽ സ്പായും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതിന്റെ മറവിൽ നടത്തുന്ന സെക്സ് വർക്കിനെ കുറിച്ചിട്ടൊക്കെ അവർ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു. അവരുടെ കസിനാണ് ഇവരെ ദുബായിലേക്ക് കൊണ്ടുപോകുന്നതും അവരെ പണത്തിന് വേണ്ടി വിൽക്കുന്നതും. പിന്നീട് അവിടെ കിടന്ന് കുറച്ച് കഷ്ടപ്പെട്ടു. അവിടുത്തെ കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അത് തന്നെയാണ് വർക്ക് കുൽസിതം തന്നെയായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അവർ സ്വന്തമായി ഒരു സ്പായും ബാറും ഒക്കെ നടത്തുന്നു. അതിന്റെ പിന്നിലും മറവിലും നടക്കുന്നതും ഇത്തരം വൃത്തികെട്ട കാര്യങ്ങളാണ് എന്ന് അവർ തന്നെ സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ എന്തായാലും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ട് കിടന്നിരുന്നു എന്നുള്ളതാണ്. വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീ എന്ന രീതിയിലാണ് തലക്കെട്ട്. അതായത് ഒരു ആണും പെണ്ണും സെക്സ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ഇവർ പച്ചക്ക് വിളിച്ച് പറയുന്നു. പിന്നെ പല ആളുകൾക്കും ഇവർ കടന്നു കൊടുത്ത കാര്യങ്ങളെ കുറിച്ചിട്ടും ആ വലുപ്പത്തെ കുറിച്ചും വൃത്തികെട്ട വൾഗറായ ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. ആ ഒരു സ്ത്രീയെ ഇവരിപ്പോ ഇന്റർവ്യൂവിൽ കൊണ്ടിരുത്തുകയാണ്. സമൂഹത്തിന് ഒരു ഗുണമുള്ള കാര്യമല്ല, പക്ഷെ ഒരു ഗുണമുള്ള കാര്യം ഇതിലുണ്ട്. ഒരിക്കലും ഇങ്ങനെ ആവരുത് നമ്മളാരും എന്നുള്ളതാണ് ആ ഗുണം എന്നുള്ളതാണ്, ഗുണപാഠം എന്നുള്ളതാണ്. സ്വന്തം മക്കൾ ഇത് കാണുമ്പോൾ അവരിത് മോശപ്പെട്ട രീതിയിലല്ലേ കാണുന്നത് ചോദിക്കുന്നതിനുള്ള മറുപടികളാണ് ഇതിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. പിന്നെ ഇവർ പതിനേഴാം വയസ്സിൽ ഒരു ആളുമായിട്ട് വിവാഹം കഴിക്കുന്നു, ഒളിച്ചോടി പോകുന്നു. അതിൽ ആറ് വർഷത്തോളം ഒരുമിച്ച് ജീവിക്കുന്നു. അതിൽ മൂന്ന് മക്കളുണ്ട്, രണ്ടാൺകുട്ടി ഒരു പെൺകുട്ടി. ബാക്കി നമ്മൾ ഇവരുടെ നാക്കിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കാം.
കല്യാണം കഴിഞ്ഞപ്പോൾ മൂന്ന് കുട്ടികളുണ്ടെന്ന് പറയുന്നു. ഈ കുട്ടികളുടെ കാര്യം വെച്ച് ആലോചിക്കുമ്പോൾ അമ്മ ഇങ്ങനെ വീഡിയോ കാണിക്കുന്നതിൽ അവർക്ക് എന്താണ് അഭിപ്രായം? അം- അവർ കുട്ടികൾക്കറിയോ അമ്മയ്ക്ക് വീഡിയോ?
അല്ല, അവർ എൻ്റെ അമ്മച്ചി മൂന്ന് മക്കൾ ദുബായിൽ വന്നിട്ടുണ്ട്, എൻ്റെ ഷോപ്പിലും വന്നിട്ടുണ്ട്.
ഉം.
അവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവരെപ്പോഴും വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ ഞാൻ റൂമിൽ തന്നെ ഉണ്ട്.
ഉം.
എൻ്റെ അമ്മച്ചിക്കാണെങ്കിലും മക്കൾക്കും അറിയാം. അവർ ദുബായിൽ വന്നപ്പോൾ കോൾ വരുമ്പോൾ ഞാൻ പോകുന്നു. അവരെൻ്റെ ഷോപ്പിലും കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
നല്ല മറുപടി കേട്ടോ, നല്ല അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. മക്കൾക്കൊക്കെ ഇതറിയാം, അമ്മയ്ക്കൊക്കെ ഇത് അറിയാമെന്നാ പറയുന്നത്. ഈ മക്കളൊക്കെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ. നിങ്ങളുടെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ഏയ് എൻ്റെ മക്കള് അങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നാ ഇവര് പറയുന്നത്. എന്നാലത് ഇപ്പത്തെ കാര്യം പറയുന്നുണ്ടാവുക. ഭാവിയിൽ കുട്ടികൾ ഇത് കാണില്ലേ, അവര് തന്നെ കാർക്കിച്ച് നിങ്ങളുടെ മുഖത്ത് തുപ്പുന്ന ഉറപ്പാണ്. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. മറ്റെന്ത് ജോലി എടുത്താലും വ്യഭിചാരം എന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതിന് ഒരിക്കലും ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. എടോ ഇവരെന്തൊക്കെ വൃത്തികേട് പറയുമെന്ന് എനിക്ക് ഈ യൂട്യൂബിൽ ഇരുന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം വൃത്തികേടുകൾ പറയുന്ന വീഡിയോസ് ഇപ്പൊ തന്നെ ഫേസ്ബുക്കിലൊക്കെ കിടക്കുന്നുണ്ട്. വിജി എന്നാണ് ഇവരെ പേര്, പല പേരിലും ഇവർ അറിയപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും തെരഞ്ഞു നോക്ക്, വിജി എന്ന് തെരഞ്ഞു നോക്കിയാൽ സംഭവം ഇങ്ങോട്ട് പുറത്തേക്ക് വരും. എനിക്കിതിൽ കാണിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ടാണ്.
പക്ഷേ ഈ ഇൻസ്റ്റാഗ്രാമൊക്കെ ഇപ്പോൾ എല്ലാ കുട്ടികളും യൂസ് ചെയ്യുന്ന ഒരു മേഖലയാണ്.
എൻ്റെ മക്കൾ ഫോൺ അങ്ങനെ ഉപയോഗിക്കാറില്ല.
മക്കളല്ല, മക്കളുടെ കൂട്ടുകാരോ സ്കൂളിലുള്ളവർ.
ആ ഉണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ യൂട്യൂബിൽ റീൽസൊക്കെ കാണുമ്പം എൻ്റെ അമ്മയോട് വന്ന് പറയാറുണ്ട്. തൊഴിലുറപ്പിന് പോകുമ്പോൾ അമ്മച്ചോട് ഇങ്ങനെ പറയും.
ഉം.
അപ്പോൾ അമ്മച്ചോട് പറയും, ബിച്ചി എന്താ അങ്ങനെ കൂട്ടി കാണിച്ചു കൂട്ടുക. പക്ഷേ അവിടെ ഉള്ളവർ എന്നെ ഒന്നും പറയില്ല. കാരണം വെച്ചാൽ അവിടെ ഉള്ളവർക്ക് എന്നെ അറിയാം. കാരണം അവർ അവൾ ജനിച്ചത് എങ്ങനെയാണെന്നും വളർന്നത് എങ്ങനെയാണെന്നും ഈ സാഹചര്യത്തിൽ വളർന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് എന്നെ ആരും ഇതുവരെയായിട്ട് മോശമായിട്ട് പറയുകയോ മോശമായിട്ട് കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല.
വളർന്ന ചുറ്റുപാട് അങ്ങനെ ആയതുകൊണ്ട് നാട്ടുകാരും ഈ വൃത്തികെട്ട പരിപാടിയെ ഒരു കുറ്റവും പറയില്ല എന്ന് പറഞ്ഞത്. ഏതാടോ നാട്ടുകാർ? സത്യത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ വല്ലതും സംഭവിക്കുകയാണെന്ന് പറഞ്ഞാൽ നാടിന് തന്നെ അത് ചീത്തപ്പേരാ, നാണക്കേടാവും എന്നുള്ളതാ അല്ലേ? ഇവർക്ക് ഭയങ്കര സപ്പോർട്ടാണെന്ന രീതിയിലാണ് പറയുന്നത്. ആ നാട്ടുകാരെ പറഞ്ഞാൽ മതി, കൊള്ളാം, അടിപൊളി. തൊഴിലുറപ്പിന് പോകുന്ന അമ്മയാണ്, കുട്ടികൾ മൊബൈൽ ഫോൺ ഇത് കാണുക പോലും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. ഭാവിയിൽ ഒരു കർക്കിച്ച് തുപ്പൽ പ്രതീക്ഷിക്കുക, അങ്ങനെ മുന്നോട്ട് പോക്കോ.
വീടിൻ്റെ അടുത്തുള്ളവർക്ക് താങ്കൾ അറിയാമെന്ന് പറഞ്ഞു.
ആ
പക്ഷെ അറിയാത്ത ഇപ്പോൾ കുട്ടികൾ കുട്ടികൾ മൂന്ന് കുട്ടികളെന്ന് പറയുന്നത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടില്, ആറില്, അഞ്ചില്.
മൂത്തത് ആൺകുട്ടി പെൺകുട്ടിയോ?
എട്ടില് ആൺകുട്ടി, രണ്ടാണും ഒരു പെണ്ണും.
ആ, രണ്ടാൺകുട്ടി പെൺകുട്ടിയും. അപ്പോൾ ഇവർക്ക് സഹപാഠികളുണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ അവരോട് ചോദിക്കാറുണ്ട്, നിൻ്റെ മമ്മി ഇങ്ങനെ കുലുക്കി വീഡിയോ ചെയ്യുന്നില്ല, നിൻ്റെ മമ്മി അങ്ങനെ ചെയ്യുന്നു.
അപ്പം ചോദിക്കുമ്പോൾ
അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. അവർ ചോദിക്കാറുണ്ട്, എൻ്റെ മമ്മി അവിടെ മമ്മിക്ക് കച്ചവടം ബിസിനസ് കയറാനാണ് എന്ന് പിള്ളേർ പറയും.
എന്താ പൊന്നെ, എനിക്ക് തൊലിയുരിഞ്ഞു പോയത് ആ കുട്ടികളുടെ ഏജ് ഒന്ന് ആലോചിച്ചൊക്കെ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഏറ്റവും മൂത്ത കുട്ടി. പിന്നെ എന്താ പിന്നെ എന്താ അഞ്ചിലും മൂന്നിലും അല്ലേ? ഉഫ്. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീഡിയോ കുട്ടികൾ കാണുമ്പോൾ അവർ ചോദിക്കില്ലേ? ആ ചോദിക്കും. അത് അമ്മയ്ക്ക് ബിസിനസ് കയറാൻ വേണ്ടിയിട്ടാണെന്ന് അവർ പറയുന്ന പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ കുറവ്, വകതിരിവില്ല, ബുദ്ധിശൂന്യത, ഇതൊക്കെയാണ് ഈ സ്ത്രീയെ ഈ നിലയ്ക്ക് എത്തിച്ചെന്നുള്ളത് കാര്യത്തിൽ തർക്കവും വേണ്ട കേട്ടോ. അയ്യയ്യോ, എനിക്കിത് ഭയങ്കര തൊലി ഉരിഞ്ഞു പോയിട്ടാ. ഞാൻ ഈ പ്രതീക്ഷിക്കാത്ത ഒരു ഡയലോഗ് ആ സ്ത്രീ പറയുന്നത്, അമ്മയ്ക്ക് ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടി അമ്മ ചെയ്യുന്നതെന്നുള്ളത്. ഇനി ഏതെങ്കിലും കാലഘട്ടത്തിൽ ആ കുട്ടികളത് മനസ്സിലാക്കുമ്പോൾ ഈ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളത് ആലോചിച്ച് നോക്കിയേ, പരിതാപകരമായിരിക്കും.
അവർക്ക് ഒരു നാണക്കേട് അമ്മയായിട്ട് വരുത്തിക്കണോ?
അതിന് ഞാൻ അതിനൊന്നും വരുത്തി വയ്ക്കുന്നില്ലല്ലോ, എനിക്ക് എന്നെ അറിയാലോ.
ഉം.
പിന്നെ ഞാൻ എൻ്റെ മക്കളോട് പറയൂലോ, പിന്നെ അവർക്കത് അക്സെപ്റ്റ് ചെയ്യും.
ഉം.
കാരണം നമ്മൾ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വായും കൊണ്ടല്ലേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് ശരീരം കാണിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. പിന്നെ നമ്മളെ നമ്മളായിട്ട് അങ്ങോട്ട് പോകുന്നില്ല അല്ലേ, നമ്മളെ തേടി ഇങ്ങോട്ടല്ലേ വരുന്നത്. പിന്നെ എന്നെ അറിയുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും എന്നെക്കുറിച്ച് അറിയാം.
എന്താടാ എന്ത് എക്സ്പ്ലനേഷനൊക്കെയാണ് അവർ തരുന്നത്? ഇവരെത്ര വലിയ ഒരു ചാണകക്കുഴിയിലാ വീണ് കിടക്കുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അതിങ്ങനെ മണത്ത് മണത്ത് മണത്തൊരാ സുഗന്ധമായിട്ടാണ് ആസ്വദിക്കുന്നതെന്ന് തോന്നുന്നു. എന്നെ ഇങ്ങോട്ട് തേടിയല്ലേ പോകുന്നത്, ഞാൻ അങ്ങോട്ടല്ലേ പോകുന്നത്. അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ചെയ്യുന്ന ജോലി അത് തന്നെയല്ലേ. ആ വൃത്തികേടിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് കുട്ടികൾ ഭാവിയിൽ ഉറപ്പായിട്ട് ചോദിക്കുക. അയാൾ ചോദിച്ച ചോദ്യം കറക്റ്റാ. കുട്ടികൾക്കൊരു നാണക്കേട് ഉണ്ടാക്കിയൊക്കെ ഞാൻ നാണക്കേട് ഉണ്ടാക്കി വെക്കുന്നില്ലല്ലോ എന്നാ പറയുന്നത്. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒരു കാലത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കല്ലേ എന്നാ ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത്. കാരണം അപ്പൊ തന്നെ ചിലപ്പോൾ നിങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോവും.
പിന്നെ ഇങ്ങനെ മക്കൾക്കും അറിയാം എന്നെ കുറിച്ചിട്ട്, അവരുടെ മമ്മിയാണ് അവരെ നോക്കുന്നത്, അവർക്ക് നന്നായിട്ട് അറിയാം.
ഉം.
പിന്നെ എന്തിനാ?
പിന്നെന്തിനാ മമ്മിയാണ് അവരെ നോക്കുന്നവർക്ക് അറിയാം, പിന്നെന്താ പ്രശ്നമുള്ളതെന്നാ ചോദിക്കുന്നത്. ഇതിനുള്ള മറുപടി ആരെങ്കിലും ഒന്ന് കമന്റ് ഇടണേ.
കഴിഞ്ഞ ദിവസത്തെ ഏതൊരു വീഡിയോയിൽ ചുക്കാമണി ചെറുതാണ് അവൻ പോരാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് തള്ളാണോ? അതെന്താണ്
അല്ല, സത്യമാണ്. ഞാനത് നമുക്ക് അല്ല, ഞാൻ പറ അതായത് ഞാൻ പറ അതായത് ഞാൻ പറയണേക്ക് ഞാൻ പറയണേക്ക് അതായത് നമ്മൾ സ്പായിൽ ചെയ്യും, ഹാപ്പി എൻഡിങ് ഉണ്ടാവുമല്ലോ, അപ്പം നമ്മളെന്തായാലും കാണുമല്ലോ.
സത്യമാണ്. അപ്പൊ താങ്കൾ സെക്സ് വർക്കർ അല്ല എന്ന് പറയുന്നു, അപ്പൊ പിന്നെ എങ്ങനെ ചുക്കാമണി കാണുന്നത്? ഓക്കെ, ഹാപ്പി എൻഡിങ്. അപ്പൊ നിങ്ങൾ സ്പാ സെന്ററിൽ ഹാപ്പി എൻഡിങ്ങിന് വേണ്ടിയിട്ടാണോ സ്പാ സെന്റേഴ്സ്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദുബായിൽ വന്നത് ഫസ്റ്റ് അതായിരുന്നു.
ഹാപ്പി എൻഡിങ്ങിൽ കാണുന്നെന്നാ പറയുന്നത്. അതല്ല കേട്ടോ, ഇവരുടെ വേറൊരു വീഡിയോ ഉണ്ട്. ഒരു ഭയങ്കര സുന്ദരനായിട്ടുള്ള ഒരു മനുഷ്യനെ കിട്ടി, അയാൾ നിരന്തരം വിളിച്ചു, അയാൾ പൈസ തന്നു, അയാൾ റൂമിൽ വന്നു, അയാളെ പെട്ടെന്ന് പോയി. അത്രമാത്രം വലിയ സാധനമായിരുന്നു. എന്ത് വൃത്തികേടൊക്കെ പറഞ്ഞിരുന്നെന്നറിയാം, ഞാൻ പറയുന്നില്ല പൊന്നു സുഹൃത്തുക്കളെ, തെറ്റ് സോറി, ക്ഷമിക്കണം, അറിയേണ്ട പറഞ്ഞു പോയതാണ്. അത്ര ഒരുപാട് വൃത്തികേട് പറയുന്നവരാണ് ഇവിടെ. ഉഴിച്ചിലൊക്കെ കഴിഞ്ഞ് ഹാപ്പി എൻഡിങ് ടൈമിൽ മാത്രം അത് കാണിച്ചു കൊടുക്കാറ്, അത് കാണാറ്. Very good.
ദുബായിൽ കെട്ടി വന്ന് ഞാൻ ബെഹ്റയിലായിരുന്നു. അതായത് എൻ്റെ സ്വന്തം കസിൻസാണ്, എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാം. എൻ്റെ കസിനാണ് എന്നെ ദുബായ് ബെഹ്റയിലേക്ക് കൊണ്ടുപോയത്. അന്ന് എൻ്റെ കെട്ടിയവനായിട്ട് ഞങ്ങൾ വഴക്കിട്ട സമയമായിരുന്നു.
എന്തുകൊണ്ടാണ് ആ വഴക്കുണ്ടായത്?
അത് പുള്ളി സെക്ഷലായിട്ട് ഉപദ്രവിക്കുന്നതുകൊണ്ടും പിന്നെ പുള്ളിക്ക് കള്ളു കുടിച്ച് കഞ്ചാവും പിന്നെ സംശയരോഗമൊക്കെ ആയിരുന്നു.
ആ ഇപ്പൊ പിന്നെ സംശയരോഗത്തിന്റെ ആവശ്യമില്ലല്ലോ, എല്ലാം സ്ഥിരീകരിച്ചല്ലോ അല്ലേ? എന്താണ് സെക്ഷലായിട്ട് ഉപയോഗിക്കുക അല്ലേ? കസിൻ കൊണ്ടുപോയപ്പോ കസിൻ അവിടെ വിറ്റല്ലോ അല്ലേ? ആ സമയത്ത് നിങ്ങൾ എന്താണ് നേരിട്ടെന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല, അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ എന്നല്ലേ പറഞ്ഞേ. ഭർത്താവ് സെക്ഷലായിട്ട് യൂസ് ചെയ്തു. ഇതെങ്ങനെയാടോ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക, അത്രക്ക് വൃത്തികെട്ട കേസായി പോയി.
അപ്പോൾ ഇങ്ങനൊരു സംശയമുള്ള ആളെ എന്ത് കണ്ടിട്ടാണ്
ഞങ്ങൾ അന്ന് നമുക്ക് പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ അന്ന്.
മെച്യൂരിറ്റി ഇല്ലാതെ ഒരു പ്രായത്തിലുണ്ടായ ഒരു അബദ്ധം?
ആ നമുക്ക് പ്രായം പ്രായം അത്രയും എനിക്കങ്ങനെ ഇതായി വരുന്നേ ഉള്ളൂ. പിന്നെ പുള്ളിയുടെ കൂടെ ഇങ്ങനെ കുറേ നാൾ പിടിച്ചു. കാരണം നമുക്ക് വേറെ ഒരുത്തരുടെ കൂടെ ജീവിക്കുന്നതിന് ഭേദമല്ല, ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി എന്തായാലും ചീത്തപ്പേര് കിട്ടി. ഇനി അവനെ കളഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ ചീത്തപ്പേര് നമുക്ക് കിട്ടും.
ഓക്കെ.
ഏയ് ഇനി ഇപ്പൊ വലിയ ചീത്തപ്പേരൊന്നല്ലല്ലോ, അല്ല അടിപൊളി പേരാണല്ലോ ഇപ്പൊ ഉള്ളത്, നല്ല കിടിലൻ പേരാണുള്ളത്. ആ മക്കൾ ഭാവിയിൽ വീട്ടിൽ നിന്ന് അടിച്ച് ഇറക്കണത് മാത്രം ഇനിയിപ്പോ നമ്മൾ കേൾക്കാനുള്ളൂ. അതൊക്കെ ഇപ്പൊ അടുത്ത് നമ്മൾ കേൾക്കേണ്ടി വരുന്ന തോന്നുന്നു. കാരണം ആ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ കാലങ്ങളോളം ജീവിക്കില്ല. ആ കുട്ടികൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ളതാണ്. സഹപാഠികളായ കുട്ടികൾ ആ കുട്ടികളെ നാണം കെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ശരിക്ക് അനുഭവിക്കാൻ കിടക്കുന്നുള്ളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. അല്ല, അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇങ്ങനെ കൊണ്ടിട്ടു പീഡനമായിരുന്നോ അതോ താങ്കൾ?
ഇല്ലില്ല,
ഇല്ല
അല്ലല്ല
അല്ല, താങ്കൾ ഇഷ്ടത്തോടെയാണ് ചെയ്തത്. അപ്പോൾ
അല്ല, നീ ഇതൊന്നും അല്ല, ഇങ്ങനെ ചോദിക്കില്ലേ.
പക്ഷെ എന്താണത്, ബഹറിൽ തന്റെ കുടുംബക്കാരനായ ഒരു മനുഷ്യൻ കൊണ്ടുപോയി വിറ്റു, അവരവിടെ പീഡിപ്പിച്ചു. ഏയ് പീഡിപ്പിച്ചൊന്നല്ല, അല്ല അപ്പൊ അവര് എന്ത് ചെയ്ത് ചോദിക്കട്ടെ. അതിന് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് നാണത്തോട് കൂടിയിട്ടാ പറയുന്നേ. ഒരാൾക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാവുമ്പോ അവരുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും? വിഷമം ഉണ്ടാവൂലേ? ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുപയോഗിച്ചതല്ല, നമ്മൾ സപ്പോർട്ട് ചെയ്തതാണെന്ന് ഇതിനെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ താങ്കൾ ശരിക്കും ഒരു പൊട്ടിയായിരുന്നോ? അതായത് ഒരു വട്ടം, രണ്ടാമത്തെ വട്ടം ചതിക്കപ്പെട്ടു. ആദ്യം വിശ്വസിച്ച് വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയി, രണ്ടാമത്തെ വട്ടം ഒരു ബന്ധുവിനെ വിശ്വസിച്ച് പോയി.
ഒളിച്ചോടി പോയെന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഒരുപാട് മാറ്റമുണ്ട്. അത് ഞാൻ എങ്ങനെ നിങ്ങളോട് പറയാം?
ഓക്കെ,
അത് ബാധകപ്പെടുന്നത് ചിലപ്പോൾ എൻ്റെ ഫാമിലിക്കായിരിക്കും. ഞാൻ ഇന്നും നാളെ ഇവിടുന്ന് പോകും. അത് ആൾക്കാർ എൻ്റെ അമ്മയും പിള്ളേരും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അത് ഞാൻ നിങ്ങളോട് ഞാൻ ഇപ്പോൾ ഒരുത്തരെ പ്രേമിച്ചതിനോട് ഒളിച്ചോടി കാര്യം സിറ്റുവേഷൻ പറയുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ ജി സി സിയിലായിരിക്കും, ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മച്ചിക്ക് നടക്കേണ്ടതല്ലേ സമൂഹത്തിന് മുന്നിൽ, അവരെന്ത് വിചാരിക്കും? ഇവർ അമ്മയ്ക്ക് സോഷ്യൽ മീഡിയ ഇല്ല,
അല്ല, നമുക്ക് ഓൾറെഡി അറിയാമോ ഒളിച്ചോടുന്ന
അമ്മക്ക് സമൂഹത്തിന്റെ മുന്നിൽ നടക്കണ്ടേ അല്ലേ, മക്കൾക്ക് നടക്കണ്ടേ അല്ലേ? താൻ ഒളിച്ചോടിപ്പോയ കഥ പറയുമ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും എന്നാ പറയുന്നത്. ഏഹ് അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. താനിപ്പോ ദുബായിൽ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകള് അത് ഇവര് സോഷ്യൽ മീഡിയ വഴി കാണും. നിങ്ങൾ പറയുന്ന വാക്കുകൾ കാണുമ്പോ അവരെങ്ങനെയോട് ജീവിക്കുക? സമൂഹത്തിന് വലിയ നാണക്കേട് അവർക്ക് ഉണ്ടാവുന്നില്ല. അയ്യേ, ഇവരെന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒളിച്ചോടി പോയ കഥയിലെന്തോ ചിലപ്പോ വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ ഒളിച്ചോടി പോയിട്ടുണ്ടാവും അല്ലെ? പതിനേഴ് വയസ്സിലല്ലേ ഒളിച്ചോടി പോയത്. ആ ഒരു കാര്യം പറയുമ്പോ അമ്മയ്ക്കൊക്കെ വിഷമാവുന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾ ഒരു വിഷമം ഉണ്ടാവില്ലല്ലേ? മക്കൾ സ്കൂളിൽ നിന്ന് അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥയെ നിങ്ങൾ ഏത് രീതിയിലാ പറഞ്ഞേ? അമ്മ ബിസിനസ്സിന് വേണ്ടി ചെയ്യുന്നതാന്നുള്ളത് കൊള്ളാം, അടിപൊളി.
സിറ്റുവേഷൻ എന്തുകൊണ്ടാന്നുള്ളത് എല്ലാവർക്കും അറിയാം.
നമുക്കറിയാം.
അത് വീട്ടിലത്തെ ബുദ്ധിമുട്ട് കാരണമാണല്ലോ, അല്ലാണ്ട് വേറെ പോയി.
നമുക്ക് എനിക്ക് പഠിക്കാൻ പോ പഠിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തയാ.
ഉം.
അപ്പോൾ ആൾക്കാർ അമ്മേനോട് ഇങ്ങനെ പറയും. അവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്നവരായിരിക്കും. അവർ നാളെ അമ്മച്ചോട് പറഞ്ഞു, നിൻ്റെ മോളിങ്ങനെ പറഞ്ഞു നിന്നെ കുറിച്ച്. അപ്പോൾ അമ്മയ്ക്ക് അത് താങ്ങാൻ പറ്റാത്ത വേദനയായിരിക്കും. പിന്നെ എന്തെങ്കിലും വന്നാൽ പിന്നെ നമ്മളതിനെ ചുമന്നുകൊണ്ട് വേണ്ട അമ്മച്ചീനെ.
ഉം.
അതെ അതെ അതെ, നമ്മൾ തന്നെ ചുമന്നു പോകേണ്ടി വരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ വീട്ടിന് ചുറ്റിലുണ്ടാവും. ആ അമ്മ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ ചുമന്നു പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ എന്തൊക്കെയാണ് ദുബായിൽ കാണിച്ചു കൂട്ടുന്നത് നിങ്ങൾ തന്നെ പറയുന്ന വീഡിയോസ് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. സുന ചെറുതാണ്, ആ സുന വലുതാണ്, ഓന് കുറെ സമയം കിട്ടി, ഓന് കുറെ സമയം കുറവായിരുന്നു. പിന്നെ വൃത്തിയോട് വേറെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ പറയാനും കഴിയാത്തതുകൊണ്ടാ. എനിക്ക് വേണമെങ്കിൽ വീഡിയോ സൈഡിൽ വെക്കായിരുന്നു, പക്ഷെ അതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് പ്രശ്നമായത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും ഒരു സമയത്ത് ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കാർക്കിച്ച് തുപ്പും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഞാനല്ലേ അവരെ നോക്കുന്നതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഇവിടെ അഭിമാനമാണ് വലുത്, ആത്മാഭിമാനമാണ് വലുത്. നിങ്ങളുടെ മാനത്തിന് വില പറഞ്ഞ ആ നാറിയെ ഇടിച്ച് അവിടെ പരാതിപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോ നല്ലപോലെ ജീവിക്കാമായിരുന്നില്ലേ? ചെയ്തില്ല. ബഹ്റൈൻ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇതിനൊക്കെ വലിയ നിയമങ്ങളുണ്ടല്ലോ. ഒരു സ്ത്രീക്ക് ഒരു ദുരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നിയമ സംവിധാനങ്ങൾ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ സഹകരിച്ചുകൊണ്ട് അവിടെ നിന്നു എന്ന് പറയുന്നു, ചിരിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തുന്ന ആളുകൾ പറഞ്ഞാൽ മതി. ഇയാളുടെ ചാനലിൽ ഇപ്പൊ നിരന്തരമായി കാണുന്ന ഇത്തരം ആളുകളെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ നടത്തുന്നതാണ്. ചില കാര്യങ്ങൾ എടുത്ത് ചൂണ്ടിക്കാണിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇവിടെ കൊണ്ടുവരുന്നത്. അല്ലാതെ ഞാൻ വീണ്ടും പ്രൊമോഷൻ കൊടുക്കുകയല്ല. ഇങ്ങനെ ഒരിക്കലും ആകരുതേ. ജി സി സിയിലൊക്കെ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ദുരവസ്ഥ ഉണ്ടായാൽ ഉടനെ തന്നെ അത് പരാതിപ്പെടുക, ഉടനെ തന്നെ അതിന് തീരുമാനം ഉണ്ടാവും എന്നുള്ളതാണ്. ആരാണോ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച് അയാളെ തലയെന്ന് നിലത്ത് കിടന്നേനെ, അത് ചെയ്യാതെ ഊളത്തരം പറയുക. പിന്നെ ആ ചെക്കന്റെ പേരൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കല്യാണം കഴിച്ചിട്ടില്ല പോലും. അതിൽ നിന്ന് തന്നെ കുറെ നുണകളുണ്ട് എന്നൊരു സംശയം എനിക്ക് തോന്നി എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഇങ്ങനെയുള്ള വീഡിയോ ഷെയർ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ കൂടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.